ഇന്ത്യയിൽ ഒരു സ്കൂട്ടറും ഇല്ലാത്ത അത്രയും വലിയ സീറ്റുകൾ ഇതിനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോർമലി സ്കൂട്ടറൊക്കെ ഇങ്ങനെ തിരിച്ച് വണ്ടി മൂവ് ചെയ്യില്ലേ, ഇതിന് ഓപ്പോസിറ്റ് തിരിച്ച് നമുക്ക് സ്ലോ ഡൗൺ ചെയ്യുകയും ചെയ്യാം. ഇനി എങ്ങാനും വാഹനം മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള സപ്ലൈ കട്ടാവും. അപ്പോൾ നമ്മൾ വാഹനം പൊക്കിയെടുക്കുന്ന സമയത്ത് അറിയാതെ തിരിച്ചാലും വാഹനം മൂവ് ആവില്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലേ, വാഹനം ഇത്തരത്തിൽ വീണ സ്കൂട്ടികളൊക്കെ എടുത്ത് പൊക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ ആക്സിലേറ്റർ തിരിച്ചിട്ട് വല്ല തോട്ടിലോ പറമ്പിൽ പോയി വീഴുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ട് ചിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഏത് റിസ്ക് എടുക്കുന്നവർക്ക് അത്തരത്തിലൊരു പ്രശ്നമില്ല. അത്തരത്തിൽ സ്പേസിൻ്റെ കാര്യത്തിലും ടെക്നോളജിയുടെ കാര്യത്തിലും സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് ഏതർ ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ചുള്ള റിസ്ത എന്നുള്ള മോഡൽ. അവർ പറയുന്നത് ഒരു ഫാമിലിക്ക് പറ്റിയ സ്കൂട്ടറാണ്, ഫാമിലി എടുക്കേണ്ട സ്കൂട്ടറാണ് എന്നുള്ളതാണ്. അതിന് ഒരുപാട് പ്രത്യേകതകൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഞാൻ തൃശ്ശൂരിലെ ഏതറിൻ്റെ ഷോറൂമിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ ഓൺ റോഡ് വിലയിലാണ് നമുക്ക് റിസ്ത എന്ന് പറഞ്ഞ മോഡൽ വില ആരംഭിക്കുന്നത്. മൂന്ന് വേരിയൻറ്റ് അല്ല, പ്രധാനമായിട്ട് രണ്ട് വേരിയൻ്റാണ് വരുന്നത്. നമുക്ക് എസ് സി എന്നിങ്ങനെയാണ് രണ്ട് വേരിയൻസ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ടോപ്പ് വേരിയൻ്റ് ആണ് സി എന്ന് പറയുന്നത്. സി എന്ന് വെച്ചാൽ ഇത് റിസ്ത സി, സെഡ് ആണ് നമ്മൾ പറയുമ്പോൾ സി എന്ന് പറയുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു കളറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കാർഡമൺ ഗ്രീൻ എന്ന് പറയുന്നൊരു കളറാണ്, മനോഹരമായിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിരവധി പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നോക്കാം. ആദ്യം തന്നെ ഡിസൈനിൽ തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതർ അവതരിപ്പിച്ചിട്ടുള്ള മോഡൽസൊക്കെ നമുക്ക് four fifty, forty S X അങ്ങനെയുള്ള മോഡൽസ് അതേ ഇവിടെ നിൽക്കുന്നത്. അത് കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ട് കുറച്ച് ഫാസ്റ്റായിട്ട് റൈഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. അതല്ലെങ്കിൽ അത്തരത്തിലൊരു ഡിസൈൻ, അഗ്രസീവ് ഡിസൈനാണ് നമുക്കിത് തൊട്ട് ബാക്കിൽ നിൽക്കണം. പക്ഷേ പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം ഒരു നോർമൽ ഒരു സ്കൂട്ടർ, സാധാരണ നമ്മൾ ഒരു പരമ്പരാഗത രീതിയിൽ കാണുന്ന ഒരു സ്കൂട്ടറിൻ്റെ രൂപത്തിലേക്കാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അത് ഈ ഒരു വശങ്ങളിലൊക്കെ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ നമ്മൾ മോട്ടർ, ബാറ്ററി, അതുപോലെ അതിൻ്റെ ഒരു ചേസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫോർ ഫിഫ്റ്റിയിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ക്യാരക്ടർ, അതായത് ഇങ്ങനെ ടാപ്പർ ചെയ്ത് കൊടുത്ത രൂപത്തിലേക്ക് താഴേക്ക് പോകുന്ന രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുമെന്നല്ലാതെ വേറെ എവിടെയും നമുക്ക് ആ ഒരു ഫോർ ഫിഫ്റ്റിയുമായിട്ടുള്ള ഒരു സമ ഒരു സാമ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇനി അതിൻ്റെ ചേസ് അങ്ങനെയാണെങ്കിൽ കൂടി. അപ്പോൾ എന്തായാലും മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതർ എന്നുള്ളൊരു ത്രീ ഡി ബാഡ്ജിങ് നമുക്ക് മുൻവശത്ത് തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കിയാൽ അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫുൾ ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതും ഭംഗി കൂട്ടാനായിട്ടുള്ള ഒരു ഗ്ലാസ് ഏരിയയും അതുപോലെ തന്നെ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് രണ്ട് ഭാഗങ്ങളായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അവിടെ താഴേക്ക് വന്നാൽ full L E D lights ആണ്. അതുപോലെ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ട് ടേൺ ഇൻഡിക്കേറ്ററൊക്കെ ഓട്ടോ ഫംഗ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഓൺ ചെയ്ത് നമ്മൾ ഒരു തിരിവൊക്കെ ടേണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫ് ആയിക്കോളും. അപ്പോൾ അത്തരത്തിലുള്ള സ്മാർട്ടായിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മുൻവശത്ത് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വീൽസാണ്, അലോയ്സ് വരുന്നുണ്ട്, ട്യൂബ്ലെസ് ടയറാണ്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കുകളാണ്, ടെലിസ്കോപ്പ് ഫോർക്കാണ് നമുക്ക് മുൻവശത്ത് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയാം. ഡുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ കാർഡമൺ ഗ്രീൻ്റെയും വൈറ്റിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഏതർ റിസ്തയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു ഫാമിലിയുടെ സ്പേസിൻ്റെ കാര്യം നിരവധി തവണ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഫുട്ബോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇഷ്ടംപോലെ സ്പേസ് വരുന്നുണ്ട് എന്നുള്ളത്. നമുക്ക് മുകളിൽ കയറി ഇരിക്കുന്ന സമയത്ത് അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നോക്കാം. ഈ ഒരു ഭാഗത്താണ് നമുക്ക് റിസ്തയുടെ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫുട്ബോളിന് താഴെയായിട്ടാണ്, ഏകദേശം സെൻറ്റർ ഭാഗത്തായിട്ടാണ് നമുക്ക് മോട്ടോർ പ്ലേസ് ചെയ്തിട്ടുള്ളത്.
ലോവർ വേരിയൻറ്റിൽ നമുക്ക് രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോ വാട്ടാണ്. സിയിൽ നമുക്ക് രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോ വാട്ടിൻ്റെ മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടിൻ്റെ രണ്ട് രീതിയിലുള്ള ബാറ്ററി വാങ്ങാനായിട്ട് പറ്റും. അങ്ങനെ പറയുമ്പോൾ ബാറ്ററിയുടെ മാറ്റം വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത് റേഞ്ചാണ് പ്രധാനമായിട്ട് വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി എടുക്കുന്നവർക്ക് ഒരു ഫുൾ ചാർജിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നത്. ഇനി മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടിൻ്റെ ഏറ്റവും ടോപ്പ് മോഡലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി അമ്പത്തി ഒമ്പത് കിലോമീറ്ററാണ് ക്ലെയിം ചെയ്ത റേഞ്ചും വരുന്നത്. അതാണ് ബാറ്ററിയുടെ പ്രധാന വ്യത്യാസങ്ങൾ. പെർഫോമൻസിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ഏതറിൻ്റെ വാഹനങ്ങൾ നമുക്കറിയാവുന്ന ഒരു ബെൽറ്റ് ഡ്രൈവ് ആണ് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെയാണ് മോട്ടർ, അതിനൊരു ബെൽറ്റ് ഡ്രൈവ് ആണ് നമുക്കിതാ ഇവിടെ അതിൻ്റെ ഒരു സോക്കറ്റ് കാണാൻ കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ബെൽറ്റ് ഡ്രൈവ് വഴി നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ട് എണ്ണം ടോർക്ക് നാല് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടിൻ്റെ പവർ കാര്യങ്ങളൊക്കെയാണ് ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് പറയാം. എല്ലാം കവർ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ളൊരു ഡിസൈൻ തീം കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റിസ്ത സി എന്ന് പറയുന്ന നമ്മുടെ വേരിയൻറ്റ് സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് അവിടെ വന്നിട്ടുണ്ട്. ഫുഡ് പാക്കൊക്കെ നമുക്ക് ഇൻബിൽഡ് ആണ്. അതായത് പില്ലിയൻ്റെയൊക്കെ ഫുഡ് പാക്ക് ഇവിടെ തന്നെയാണ് വരുന്നത്. നമുക്കിങ്ങനെ പുറത്തേക്ക് എടുക്കാനുള്ള ഫംഗ്ഷന് കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ നമ്മൾ ഡിസൈൻഡ് ഇൻ ഇന്ത്യ, അതായത് ഫുൾ ഏതർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ ഇന്ത്യൻ ബ്രാൻഡാണ്. ഏകദേശം ഒമ്പത് പത്ത് വർഷമൊക്കെ ആയി, പത്ത് വർഷത്തിന് മുകളിലായതുകൊണ്ട് ഏതർ എന്ന ബ്രാൻഡ് നമ്മുടെ ഇന്ത്യയിലൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അപ്പോൾ അവർ നിരവധി ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടിക്കടി അവരുടെ ലൈനപ്പുകൾ മാറ്റം വരുത്തുക, ഒരുപാട് ടെക്നോളജി യൂസ് ചെയ്യുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു കാര്യം നമുക്ക് എടുത്ത് പറയുകയാണെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ നമ്മൾ സാധാരണ കാറുകളിൽ കേട്ടില്ലേ, അങ്ങനെ ഒരു ഫംഗ്ഷൻ നമുക്ക് ഏതറിൻ്റെ റിസ്തയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റിയർ വീല് ഒരിക്കലും ലോക്കാവില്ല, ലോക്കാവില്ല അല്ലെങ്കിൽ സ്ലിപ്പറി കണ്ടീഷനിൽ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസോടുകൂടി ഓടിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ വന്നിട്ടുള്ളത്. സ്കിഡ് കൺട്രോൾ എന്നാണ് നമ്മുടെ ഏതർ അതിന് പേരിട്ട് വിളിക്കുന്നത് കേട്ടോ. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ് ഒറ്റ വാക്കിൽ പറയുന്നത്. ഇതിൻ്റെ മുന്നത്തെ വീലിൽ സെൻസർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്പീഡ്, അത് കറങ്ങുന്ന സ്പീഡ് എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് വെച്ച് മാച്ച് ചെയ്യുന്ന സമയത്ത് റിയർ വീൽ സ്കിഡ് ആവുന്നുണ്ടോ എന്ന് വാഹനത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ സ്കിഡ് ആവുന്നത് കണ്ടു കഴിഞ്ഞാൽ മോട്ടറിൻ്റെ സബ് പവറിൽ അഡ്ജസ്റ്റ് വരുത്തിയിട്ട് ആ ഒരു സ്കിഡിങ് ഒഴിവാക്കും. അതാണ് അതിൻ്റെ ബാക്കിൽ നടക്കുന്നൊരു പ്രവർത്തനം, ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയാണ്. അപ്പോൾ വെറുതെ ഒരു ഫാമിലി സ്കൂട്ടർ എന്ന സ്പേസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സേഫ്റ്റിയുടെ കാര്യത്തിൽ കൂടി ആ ഒരു കാര്യം എടുത്ത് പറയാം എന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വരുമ്പോൾ ഫുൾ എൽ ഇ ഡി ലൈറ്റാണ്, മനോഹരമാണെന്ന് പറയും. ഈ ഒരു പുറകിലെ വശം പുറകുവശം കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാവും ഇത് നമ്മുടെ ഏതൊരു ഇറക്കിയിട്ടുള്ള ഫാമിലി സ്കൂട്ടറാണ്, റിസ്തയാണ് എന്നുള്ളത്. ഇനി പേര് റിസ്ത എന്ന് പേര് പേര് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഏതാണ്ട് ഫാമിലി സ്കൂട്ടറാണെന്ന് പറഞ്ഞു പോകുന്ന രൂപത്തിലൊരു ഡിസൈനാണ്. പെട്ടെന്ന് നമുക്ക് രജിസ്റ്റർ ആവുന്ന രൂപത്തിൽ വളരെ നീളത്തിൽ നമുക്ക് ടൈൽ ലാമ്പും അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ത്രീ ഡി ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. വളരെ വലിയൊരു ഗ്രാബ് ഹാൻഡിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് സി എന്ന് പറയുന്ന ടോപ്പിൽ രണ്ട് വേരിയൻ്റ് എടുക്കുന്നതിൽ നമുക്കൊരു റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് വരുന്നുണ്ട്. ഇതിലത് ഫിക്സ് ചെയ്തിട്ടില്ല, കാരണം പി ഡി I കഴിയാത്ത വാഹനമാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ നമുക്ക് ബൂട്ടിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടു, അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ സീറ്റൊക്കെ നല്ല കംഫർട്ടാണ്, ഇത് നല്ല കുഷനിങ് കാര്യങ്ങൾ വരുന്നതാണ്. നല്ല ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇപ്പോൾ നമുക്ക് ഇല്ലീഗലാണെങ്കിൽ പോലും മൂന്നാൾക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് എന്ന് പറയാം. എന്ന് വെച്ചാൽ മൂന്നാൾ ഇരുന്ന് പോകണം എന്നുള്ളതല്ല. അപ്പോൾ ഇതിൻ്റെ ബൂട്ടിൻ്റെ ഉള്ളിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ മൊത്തം അമ്പത്തി ആറ് ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ നമുക്കിതിൽ വരുന്നുണ്ട്. സുഖമായിട്ടൊരു ഹെൽമെറ്റൊക്കെ ഇതിനകത്തിരിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത് ബാക്ക് റെസ്റ്റ് കണ്ടോ, ഫിക്സ് ചെയ്യാനുള്ള ബാക്ക് റെസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ചാർജിങ് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ എന്തെങ്കിലും നമുക്കിപ്പോൾ വാഹനം തുടക്കാനുള്ള ടവലോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ വെക്കാം. അത്തരത്തിലുള്ള ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് നമുക്ക് സീറ്റിന് അടിയിൽ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഏതൊരു ഒരു കസ്റ്റമൈസ് ഓപ്ഷനായിട്ട് ഒരു ആക്സസറി ആയിട്ട് ഇത് ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. മൊത്തത്തിൽ ഏകദേശം ഒരു അമ്പത്തി ഏഴ് ആറ് ഏഴ് ലിറ്ററിൻ്റെയൊക്കെ സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ട് നമുക്ക് ഏതറിൻ്റെ റിസ്ത മാറ്റാനായിട്ട് പറ്റും. അതും ഫാമിലി സ്കൂട്ടർ എന്നുള്ള രൂപത്തിൽ പരിഗണിക്കുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് ആണ് എന്ന് പറയാം. ഇനി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ആറടി ഹൈറ്റാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതാ ഇത്രയും സ്ഥലം എനിക്ക് ഫുട്ബോർഡിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം അടിപൊളിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ടെന്ന് പറയാം. ഞാൻ എത്ര പുറകിലേക്ക് ഇറങ്ങിയിരുന്നാലും പിന്നെയും ബാക്കിൽ സ്ഥലം കാണാനായിട്ട് സാധിക്കും. ഈ രൂപത്തിൽ ആറടി ഹൈറ്റും നൂറ് കിലോ വെയിറ്റുള്ള എന്നെ പോലെ ഒരാൾ കൂടി പുറകിലിരിക്കാവുന്ന അത്രയും സ്പേസ് നമുക്ക് ബാക്കിൽ വരുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ കൺട്രോൾസ് കാര്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് മീറ്ററായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ എസ്സിലും സിയിലും വ്യത്യാസമുണ്ട്. നമുക്ക് അത് എസ്സിലും സിയിലും ചെറിയ വ്യത്യാസമുണ്ട്. നമുക്ക് ടി എഫ് ടി ക്ലസ്റ്റർ ലഭിക്കുന്നത് സി വേരിയൻ്റ് എടുക്കുന്നവർക്കാണ്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഇവിടെ വന്നുള്ളത് ടച്ച് അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ കൺട്രോൾ ഇവിടെയാണ് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് low beam, high beam, indicator, horn, കുഞ്ഞു ഹോണാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ റിവേഴ്സ് ആണ്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ റിവേഴ്സ് ആവും, ഒന്നുകൂടി പ്രസ് ചെയ്താൽ ഇത് റിലീസ് ആവും. ആ രൂപത്തിലാണുള്ളത്. ഇവിടെ നമ്മുടെ ഡ്രൈവ് മോഡ്സ്, ഡ്രൈവ് അല്ല റൈഡ് മോഡ്സ്, സ്മാർട്ട് ഇക്കോ എന്നുണ്ട് ഇവിടെ കാണില്ലേ. അപ്പോൾ അത് ഇപ്പോൾ സ്മാർട്ടിലാണ്. ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ടാക്കിയാൽ സിപ്പാവും, ഇങ്ങോട്ടാക്കി സ്മാർട്ടാവും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെലക്ഷൻ. ഇത് നമ്മുടെ പിന്നെ മോട്ടർ ഓൺ ആക്കുന്നത് ഓഫ് ആക്കുന്ന ഒരു കൺട്രോളാണ്. ഇപ്പോൾ മോട്ടർ ഓഫാണ്, സൈഡ് സ്റ്റാൻഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തട്ടിക്കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് ബ്രേക്ക് പിടിച്ച് പ്രസ് ചെയ്താൽ സാറിന് സെൽഫ് അടിക്കുന്ന പോലെ തന്നെ പ്രസ് ചെയ്താൽ മോട്ടർ ഓൺ ആവുള്ളൂ. പിന്നെ ഈ ഒരു ജോയ്സ്റ്റിക്ക് വഴിയാണ് നമ്മളിതിൻ്റെ കൺട്രോൾസ് എടുക്കേണ്ടത്. ബേസിക് ആയിട്ടുള്ള കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞത് സ്കിഡ് കൺട്രോൾ എന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതാ ഓൺ ആണെന്നുള്ളതാണ് ഇവിടെ എസ് സി എന്ന് കാണിക്കുന്നത്. പിന്നെ ഇവിടെ ക്ലോക്ക്, അതിലൊരു ഇൻബിൽഡ് ആയിട്ട് നമുക്കൊരു ഈ സിം വരുന്നുണ്ട്. അതുവഴി നമുക്ക് ഒ ടി അപ്ഡേറ്റ്സ് കാര്യങ്ങൾ, മാപ്പ്, വാട്സപ്പ്, ഗൂഗിൾ അസിസ്റ്റ് തുടങ്ങിയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക്, അല്ലെങ്കിൽ ഒരുപാട് ടെക്നോളജി നമുക്ക് ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ സിം വരുന്നുണ്ട്. മൂന്ന് വർഷം വരെ വാലിഡിറ്റി അതിന് നമുക്ക് വാഹനത്തിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. റേഞ്ച് ഇവിടെ കാണിക്കുന്നുണ്ട്, നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സിപ്പ് എന്ന് പറഞ്ഞാൽ പെർഫോ പെർഫോമൻസ് മോഡിലാണുള്ളത്. അപ്പോൾ എഴുപത്തി ആറാണ് നമുക്ക് റേഞ്ച് കാണിക്കുന്നത്. സ്മാർട്ട് ലേക്ക് മാറ്റിയാൽ തൊണ്ണൂറ്റി അഞ്ചായിട്ട് മാറുന്നുണ്ട്. ഇനി ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കറൻറ്റ് റൈഡ് തുടങ്ങിയ കൺട്രോൾസൊക്കെ അതൊക്കെ ഇതിലൂടെ നമുക്ക് ടോഗിൾ ചെയ്തു, അതൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ടോഗിൾ ചെയ്ത് പോകാം. ഓഡോമീറ്റർ കാര്യങ്ങൾ, ട്രിപ്പ് മീറ്റർ ഒക്കെ ഇവിടെയാണ് ലഭിക്കുക. ഇനി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മെനു ലഭിക്കും. എല്ലാം ഇതിലൂടെ തന്നെ ഉണ്ട് കൺട്രോളിൻ്റെ. ഫസ്റ്റ് തന്നെ കിടക്കുന്നത് മാപ്പ് കിടക്കുന്നുണ്ട്. അതുപോലെ കണക്റ്റഡ് ഡിവൈസ് കിടക്കുന്നത് നമുക്ക് ബ്ലൂടൂത്ത് വഴി നമ്മുടെ ഫോണൊക്കെ പെയർ ചെയ്ത് ഓടിക്കാം. അപ്പോഴാണ് നമുക്ക് വാട്സപ്പ് കാര്യങ്ങളൊക്കെ ലഭിക്കുക. പിന്നെ വെഹിക്കിൾ ഡീറ്റെയിൽസ്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം. സെറ്റിങ്സിൽ നമുക്ക് ബ്രൈറ്റ്നെസ്, അതുപോലെ തന്നെ വെഹിക്കിൾ സെറ്റിങ്സ് വരുന്നുണ്ട്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്വിസ്റ്റ്. നമുക്ക് ഒരു ആക്സിലേറ്റർ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ച് തിരിച്ചാൽ സ്ലോ ഡൗൺ ആവും. എന്ന് വെച്ചാൽ ബ്രേക്ക് പിടിക്കും, വാഹനം ബ്രേക്ക് ചെയ്യുമെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. റീജനറേഷൻ കുറച്ചുകൂടി അഗ്രസീവ് ആവുമെന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്ലോ ഡൗൺ ആവും വാഹനം. അത് മനോഹര അടിപൊളിയാണെന്ന് പറയാമല്ലോ. നമുക്കിങ്ങനെ പോകുന്നിടത്തൊക്കെ തിരിച്ചാൽ വണ്ടി പെട്ടെന്ന് സ്ലോ ഡൗൺ ആവും എന്നുള്ളൊരു നല്ലൊരു ഫീച്ചറാണ്. അതിന് താഴെയായിട്ട് റീജനറേഷൻ്റെ ലെവൽ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഓട്ടോ ഹോൾഡ്, അതായത് ഏത് കയറ്റത്ത് കൊണ്ട് നിർത്തിയാലും വണ്ടി ബാക്കിലേക്ക് ഇറങ്ങി വരില്ല എന്നുള്ളതാണ്. പിന്നെ സ്കിഡ് കൺട്രോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഓട്ടോ ഇൻഡിക്കേറ്റർ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഗൈഡ് മീ ഹോം എന്ന് പറഞ്ഞാൽ ഫോളോ മീ ഹോം ഫീച്ചർ കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ചാർജിങ് ഒപ്റ്റിമൈസേഷൻ, അത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, ടെക്നോളജി കുത്തി നിറച്ചിട്ടുള്ളൊരു വാഹനമാണ് എന്ന് പറയാം. അപ്പോൾ ഒരു ഒന്നര ലക്ഷം ബഡ്ജറ്റിലൊക്കെ നിങ്ങൾക്കൊരു നൂറ് കിലോമീറ്ററിനടുത്തൊക്കെ റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഫാമിലി പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ, ഞാൻ പറഞ്ഞില്ലേ നേരെ നിലത്ത് വീണാൽ പോലും നമ്മൾ അബദ്ധത്തിൽ പോലെ ആക്സിലേറ്റർ ആവില്ല, അതുപോലെ സ്കിഡ് കൺട്രോൾ ഉണ്ട്. അങ്ങനെ നമ്മൾ ബിഗിനേഴ്സാണ് ഇപ്പോൾ ഡ്രൈവ് പഠിച്ച് ലൈസൻസ് എടുത്തുള്ളൂ വരെ നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഏതാണ്ട് റിസ്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും വാഹനം ഒന്ന് ഓടിക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിനകത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വാഹനം ഡെലിവറി കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു കളർ പ്രത്യേകിച്ച് നല്ല രസമായിട്ട് തോന്നി. കൂടാതെ തന്നെ സിംഗിൾ കളറിലും ഡ്യുവൽ ടോണൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു എട്ടോ പത്തോ കളേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ അറിയണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് Ather Rizta നിങ്ങളുടെ അഭിപ്രായത്തിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.